പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ കർത്താവിൻ്റെ പാദപീഠത്തിൽ വെച്ച് നമുക്ക് ദൈവത്തിൻ്റെ തിരുവചനങ്ങളെ ധ്യാനിപ്പാൻ ഭാഗ്യമൊരുക്കി തന്ന നല്ല കർത്താവിനെ സ്തുതിക്കാം. ക്രിസ്തീയ ജീവിതം നയിക്കേണ്ട വിധങ്ങളെക്കുറിച്ചാണല്ലോ കർത്താവിൻ്റെ ആത്മാവ് നമ്മെ പ്രബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ മധുരമനോഹരമായ നാല് ചിന്തകൾ നാം ഈ ദിവസങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് നോമ്പ് കാലത്ത് നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുവാൻ, നമ്മെ ഒന്ന് കുമ്പസാരത്തിന് വേണ്ടി ഒരുക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ വ്യക്തമായ പുതിയ ദർശനങ്ങൾ പ്രാപിപ്പാൻ, പുതിയ സമർപ്പണങ്ങൾ എടുക്കുവാനൊക്കെ ഈ വചനങ്ങൾ നമ്മെ സഹായിക്കുന്നുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, നമ്മൾ എങ്ങനെയാണ് ക്രിസ്തീയ ജീവിതം നയിക്കേണ്ടത് എന്നതിന് മറ്റൊരു ചിന്ത നമുക്കിങ്ങനെ വേദപുസ്തകത്തിൽ നിന്ന് കണ്ടെത്താം. തികഞ്ഞ ഭക്തിയുള്ളവരായി നാം ക്രിസ്തീയ ജീവിതം നയിക്കണം. തികഞ്ഞ ഭക്തിയുള്ളവരായി. തികഞ്ഞ ഭക്തി എന്ന് പറയുന്നത് ഏത് സാഹചര്യത്തിലും വെളിപ്പെടുന്ന ഭക്തിയാണ്. നമുക്ക് സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോഴും നമുക്ക് സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോഴും നമ്മുടെ ഭക്തിക്ക് മാറ്റമുണ്ടാകുന്നില്ല, മാറ്റമുണ്ടാകരുത്. ഒരുപക്ഷെ സാഹചര്യങ്ങൾ അനുകൂലമായിരിക്കുമ്പോൾ വളരെ ഭക്തി ഭക്തരായി ജീവിക്കുന്ന ആളുകളുണ്ട്. സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോൾ ഭക്തി കൈവിട്ടു പോകുന്നവരും ഉണ്ട്. അതേസമയത്ത് സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ ഭക്തി ജീവിതത്തിൽ ഒരുപാടുണ്ടാകുന്ന ചില മനുഷ്യരുണ്ട്. സാഹചര്യം പ്രതികൂലമാകുമ്പോൾ ഭക്തി തീർത്തും കൈവിട്ടു പോകുന്ന ചില മനുഷ്യരുമുണ്ട്. അതേക്കുറിച്ച് ഒക്കെ പറഞ്ഞു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, സാഹചര്യം അനുകൂലമായതുകൊണ്ട് സാമ്പത്തികമായി നല്ല ഭദ്രതയുണ്ട്, ആരോഗ്യപരമായി പ്രശ്നങ്ങളൊന്നുമില്ല, അതുപോലെ നല്ല കുടുംബജീവിതമുണ്ട്, നല്ല സാമൂഹിക ബന്ധങ്ങളുണ്ട്, സാമാന്യം നല്ല സ്റ്റാറ്റസിലാണ് ജീവിക്കുന്നത്, അല്ലലും അലച്ചിലും ഒന്നുമില്ല. അക്കാരണം കൊണ്ട് ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത് കൊണ്ട് ശരിക്കും ദൈവഭക്തി കൈവിട്ടു പോയ കുറേ ആളുകളുണ്ട്. ഇപ്പോഴെനിക്ക് എന്താണൊരു കുറവ്? ഞാൻ എന്തിനാണ് ഭക്തിമാർഗെ സഞ്ചരിക്കുന്നത്? എന്തിനാണ് ഞാൻ ദൈവത്തെ അന്വേഷിക്കുന്നത്? എന്തിനാണ് ഞാൻ വെറുതെ പ്രാർത്ഥിച്ച് സമയം കളയുന്നത്? എനിക്കെല്ലാം ഉണ്ടല്ലോ, ഒന്നിനും കുറവില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് ദൈവത്തെ അന്വേഷിച്ച് എൻ്റെ നേരം കളയുന്നത്? ഇങ്ങനെ ചിന്തിക്കുന്ന വലിയൊരു പറ്റം ആളുകൾ സമൂഹത്തിലുണ്ട്. ഇല്ലെന്ന് പറയാനൊക്കില്ല, ഉണ്ട്. അപ്പോൾ തന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം അനുകൂലമായി വന്നതുകൊണ്ട് കർത്താവാണ് എനിക്കിതെല്ലാം അനുകൂലമാക്കി തന്നത് എന്ന തികഞ്ഞ ബോധ്യത്തോടെ വളരെ ഭക്തിയോടെ ദൈവത്തെ ആരാധിച്ച്, ദൈവത്തിന് മഹത്വം കരേറ്റി, ദൈവത്തെ നിരന്തരം സ്തുതിച്ച് ദൈവത്തെ സാക്ഷിക്കുന്ന ഒരു പറ്റം ആളുകളുമുണ്ട്. അപ്പോൾ അനുകൂല സാഹചര്യത്തിൽ തന്നെ ഈ രണ്ട് നിലപാടുകാരും ഉണ്ട്, ഭക്തിയോടെ ജീവിക്കുന്നവരും ഭക്തിയില്ലാതെ ജീവിക്കുന്നവരും. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനിതിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്നയാളാണ് എന്ന് ഒന്ന് വിലയിരുത്തുന്നത് കാമ്യമാണ്, ഉചിതമാണ്. അത് ചെയ്യുമല്ലോ. പ്രിയപ്പെട്ടവരെ, അത് വിലയിരുത്തുവാൻ എല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ. ഇനി സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ ഭക്തി വർദ്ധിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ ഭക്തി നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളുമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, ജീവിതത്തിൽ ഇങ്ങനെ വലിയ ഭക്തിയൊന്നുമില്ലാതെ ജീവിച്ചു കൊണ്ടിരുന്ന ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു വ്യക്തി ആകസ്മികമായി ഒരു രോഗം വരുന്നു. രോഗം പ്രയാസകരമാണെന്നറിയുന്നു. അപ്പോൾ മെഡിക്കൽ സയൻസ് ഉറപ്പില്ലാത്ത ചില കാര്യ കുറേ കാര്യങ്ങളാണ് പറയുന്നത്. ചികിത്സിച്ച് നോക്കാം, എവിടെ എത്തുമെന്നറിയില്ല. അപ്പോൾ ആളുകൾ വളരെ ഭക്തി പ്രകടിപ്പിക്കാൻ തുടങ്ങും. ഇനി ദൈവം മാത്രം തുണ എന്നൊരു ബോധത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ശരിക്കും അത് ദൈവത്തെ ഒരു ഡോക്ടറായി കണ്ട് ഒരന്തിമ പരീക്ഷണം നടത്തി നോക്കാം എന്നുള്ളതായ ഒരു വിലയിരുത്തലിൽ പ്രകടമാക്കുന്ന ഭക്തിയാണത്. യഥാർത്ഥ ഭക്തിയൊന്നുമല്ല. പക്ഷേ പ്രയാസം വരുമ്പോൾ, രോഗം വരുമ്പോൾ, ഒരാക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുമ്പോൾ, അതുപോലെ പരീക്ഷയ്ക്ക് പരാജയപ്പെടുമ്പോൾ, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ മക്കളേതെങ്കിലും കുഴപ്പങ്ങളിൽ പെടുമ്പോഴൊക്കെ ഭക്തി വർദ്ധിക്കുന്ന ചില നിലപാടുകാരുണ്ട്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ പ്രാതികൂല്യ സാഹചര്യം വന്നതുകൊണ്ടാണ് അവരുടെ ഭക്തി വർദ്ധിച്ചത്. അവർ കൂടുതൽ പ്രാർത്ഥിക്കുന്നവരും കൂടുതൽ ദൈവത്തെ അന്വേഷിക്കുന്നവരുമൊക്കെയായി തീരുന്നത്. ഇങ്ങനെ വന്നിട്ടുള്ള ആളുകൾ, ഒരു പറ്റം ആളുകൾ അവരുടെ ജീവിതത്തിൽ ആ പ്രതിസന്ധി തീർന്നു കിട്ടുന്നത് കൊണ്ട്, അല്ലെങ്കിൽ കഷ്ടത മാറിക്കിട്ടുന്നത് കൊണ്ട്, രോഗം മാറിക്കിട്ടുന്നത് കൊണ്ട്, അത്ഭുതകരമായി വിടുതൽ ലഭിക്കുന്നത് കൊണ്ട് ജീവപര്യന്തം ഭക്തരായി നിലനിന്നിട്ടുള്ള ആളുകളുണ്ട്.
ചില ആളുകൾ ഈ കഷ്ടം മാറിക്കിട്ടിയപ്പോൾ അല്ലെങ്കിൽ പ്രതിസന്ധി നീങ്ങിക്കിട്ടിയപ്പോൾ അതോടൊപ്പം ദൈവത്തോടുള്ള ആ ഭക്തിയും കുറഞ്ഞു പോയവരുമുണ്ട്. ഇനി വേറൊരു കൂട്ടം ആളുകളുണ്ട്, ഈ പ്രതീക്ഷിച്ച കാര്യം നടന്ന് കിട്ടാതെ വന്നതുകൊണ്ട്, അല്ലെങ്കിൽ രോഗം മാറാത്തതുകൊണ്ട്, പ്രതിസന്ധി തീരാത്തതുകൊണ്ട്, കരകയറാൻ പറ്റാത്തതുകൊണ്ട് കാണിച്ച ഭക്തി തിരുത്തി, ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നും എനിക്ക് ഉത്തരം കിട്ടുന്നില്ല, പ്രയോജനമൊന്നും കിട്ടുന്നില്ല, ഞാൻ ദൈവത്തെ അന്വേഷിച്ചിട്ട് എനിക്കതുകൊണ്ട് നേട്ടമൊന്നും കിട്ടുന്നില്ല, അതുകൊണ്ട് ഈ ദൈവത്തെ പിന്തുടരാൻ ഇനി ഞാനില്ല എന്ന് പറഞ്ഞ് ഭക്തി കൈവിട്ട് കളഞ്ഞ ആളുകളും വീണ്ടും പഴയ പാപജീവിതത്തിലേക്ക് മടങ്ങിയവരും ഉണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ കഷ്ടത ഒരു പറ്റം ആളുകളെ ഭക്തരാക്കി മാറ്റുന്നുണ്ട്. പ്രതിസന്ധി, കണ്ണുനീരിൻ്റെ അനുഭവങ്ങളൊക്കെ, പ്രാതികൂല്യങ്ങൾ ആളുകളെ ഒരുപാട് പേരെ ഭക്തരാക്കി മാറ്റുന്നുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ചില ആളുകളെ സംബന്ധിച്ച് ഈ കഷ്ടത അവരെ ഭക്തി തീർത്തും നഷ്ടപ്പെട്ടവരാക്കി മാറ്റുന്നുണ്ട്. അത് വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്, പറയാതിരിക്കാൻ സാധ്യമാകയില്ല. ജീവിതത്തിൽ ഭക്തരായി ജീവിച്ചവരാണ്, ആരാധനയുള്ളവരാണ്, ദൈവത്തിനെല്ലാം കൊടുക്കാൻ മനസ്സുള്ളവരാണ്, വളരെ നല്ല രീതിയിൽ ആത്മീക ശുശ്രൂഷ ചെയ്തു തന്നവരാണ്. പക്ഷേ ആകസ്മികമായി അവരുടെ ജീവിതത്തിൽ ഒരനർത്ഥം സംഭവിക്കുമ്പോൾ, ഒരപകടം പറ്റുമ്പോൾ, ഒരു വലിയ കഷ്ടത വന്ന് ഭവിച്ചു കഴിയുമ്പോൾ ഉടനെ അവർ ദൈവത്തെ ശത്രുവായി കാണുകയാണ്. ദൈവം എന്നെ കരുതിയില്ല, ഞാൻ ദൈവത്തിന് വേണ്ടി വിശ്വസ്തതയോടെ നിന്നതാണ്, പക്ഷേ ദൈവം എന്നെ കണ്ടില്ല, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതായിരുന്നു, ദൈവം അത് എന്നിൽ നിന്ന് പറിച്ചെടുത്തു കൊണ്ടുപോയി, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് മോഹിച്ചതായിരുന്നു, അതെനിക്ക് നിഷേധിച്ചു. അങ്ങനെ പറഞ്ഞ് ഭക്തരായി ജീവിച്ചിരുന്ന ചില ആളുകൾ തികച്ചും അഭക്തരായി മാറിപ്പോയ ഒരു സാഹചര്യം അത് ഞാൻ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് വളരെ ആകസ്മികമായി അകാലത്ത് ജീവിത പങ്കാളി മരിച്ചു പോകുകയോ അപകടത്തിൽപ്പെടുകയോ നിത്യരോഗത്തിൽ അല്ലെങ്കിൽ മാരകരോഗത്തിൽ വീഴുകയോ മക്കൾ ഇതുപോലെ അപകടത്തിൽപ്പെടുകയോ മരിച്ചു പോവുകയോ ഒക്കെ ചെയ്തപ്പോൾ നിന്ന നിൽപ്പിൽ നിലപാട് മാറ്റിയ ആളുകളുണ്ട്. പിന്നെ ചിരിയില്ല, സന്തോഷമില്ല, ദൈവാരാധനയില്ല, ഭക്തിയില്ല, പ്രാർത്ഥനയില്ല, രാപകൽ അവർ ദൈവത്തെ ദുഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഭക്തിയുടെ ജീവിതം എന്ന് പറയുന്നത് തന്നെ വലിയ ആത്മദർശനം പ്രാപിച്ച ജീവിതമാണ്. അനുകൂല കാലാവസ്ഥയിലും ഭക്തി നിലനിർത്താൻ കഴിയണം, പ്രതികൂല കാലാവസ്ഥയിലും ഭക്തി നിലനിർത്താൻ കഴിയണം. അവരാണ് യഥാർത്ഥ ഭക്തർ എന്ന് പറയുന്നത്. സന്തോഷ കാലഘട്ടത്തിലും കണ്ണുനീരിൻ്റെ കാലഘട്ടത്തിലും ഭക്തി ഒരേപോലെ നിലനിർത്താനായിട്ട് കഴിയണം.
ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഈ മേഖലയിൽ ഇനി ഒരുപാട് ഹോംവർക്ക് ചെയ്യേണ്ടതാണ്. ആളുകളെല്ലാം ദൈവവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആളുകൾക്ക് കർത്താവിനെ വേണ്ടവണ്ണം മനസ്സിലായിട്ടില്ല. കർത്താവ് എനിക്ക് വേണ്ടി യഥാർത്ഥത്തിൽ എന്താണ് ചെയ്തതെന്നും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും എന്താണ് ചെയ്യുവാനിരിക്കുന്നതെന്നും വേണ്ടവണ്ണം ഭൂരിപക്ഷം പേർക്കും ബോധ്യപ്പെട്ടിട്ടില്ല. ആ ബോധ്യപ്പെടായികയാണ് ആളുകൾ ഇങ്ങനെ ചഞ്ചലപ്പെടാനുള്ള കാരണം. കർത്താവ് ശരിക്കും നമുക്ക് വേണ്ടി എന്താണ് പ്രിയപ്പെട്ടവരെ ചെയ്തത്? കഴിഞ്ഞ സന്ദേശത്തിൽ അത് വളരെ വ്യക്തമായി പറഞ്ഞതാണ്. എൻ്റെ പാപം അവൻ ഏറ്റെടുത്തു, എൻ്റെ ശിക്ഷ അവൻ ഏറ്റെടുത്തു, എൻ്റെ മരണം അവൻ ഏറ്റെടുത്തു, എൻ്റെ ശാപം അവൻ ഏറ്റെടുത്തു, എൻ്റെ മേൽ വരാമായിരുന്ന എല്ലാ ദോഷങ്ങളും അവൻ ഏറ്റെടുത്തു. എന്നിട്ട് അവൻ എന്നെയും ഏറ്റെടുത്തു, തൻ്റെ സ്വന്തമാക്കി തീർത്തു. ദൈവമകൻ ദൈവമകൾ എന്ന അത്യുന്നതമായ പദവി തന്നു. സ്വപ്നേവി ചിന്തിക്കാൻ പറ്റാത്ത മഹത്വരാജ്യത്തിൽ ഓഹരി തന്നു. മനുഷ്യൻ പാപത്താൽ നഷ്ടപ്പെടുത്തിയ ദൈവ കൂട്ടായ്മ അവൻ പ്രായശ്ചിത്തം ചെയ്ത് തിരികെ തന്നു. പ്രിയപ്പെട്ടവരെ, വിലമതിക്കാനാകാത്ത കാര്യങ്ങളാണ് കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തത്. ഈ ബോധ്യമാണ് അടിസ്ഥാനപരമായി ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടത്. ആ ബോധ്യം ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ആഴപ്പെട്ടാൽ മാത്രമേ അയാളൊരു തികഞ്ഞ വിശ്വാസിയാകുന്നുള്ളൂ. അങ്ങനെ വന്നാൽ അനുകൂല സാഹചര്യത്തിലും കർത്താവ് എനിക്ക് നല്ലവനാണ് എന്ന ചിന്ത ഉള്ളിലെപ്പോഴും കാണും. അഹങ്കരിക്കാനോ മത്സരിക്കാനോ നിഗളിക്കാനോ താന്തോന്നിയാകാനോ ആ ആൾക്ക് കഴിയില്ല. കാരണം കർത്താവ് എനിക്ക് വേണ്ടി എന്ത് ചെയ്തിരിക്കുന്നുവെന്ന ബോധം ഉള്ളിലുള്ളതുകൊണ്ട് എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായി സുഭിക്ഷതയിലും സമ്പന്നതയിലും സംതൃപ്തിയിലും വസിക്കുമ്പോഴും അവർ ദൈവഭക്തി മുറുകെ പിടിക്കും. കാരണം അവരുടെ ഭക്തിയുടെ പിന്നിലുള്ള പ്രേരക ശക്തി കർത്താവ് അവർക്ക് കൊടുത്ത വിടുതലിനെക്കുറിച്ചുള്ള പരിജ്ഞാനമാണ്. എന്നാൽ ഇപ്പോൾ പലരും കാണിക്കുന്ന ഭക്തി ലോകത്ത് പ്രാർത്ഥിച്ചിട്ട് ജോലി കിട്ടിയതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ജോലി കിട്ടാൻ വേണ്ടി, പരീക്ഷ ജയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വിവാഹം നടക്കാൻ വേണ്ടി, കുഞ്ഞുണ്ടാകാൻ വേണ്ടി, ഇഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം സ്വന്തമാക്കാൻ വേണ്ടി, വിദേശയാത്ര തരപ്പെടാൻ വേണ്ടി, വീട് പണി നടക്കാൻ വേണ്ടി, അങ്ങനെ ഭൗതിക കാര്യലാഭത്തിനു വേണ്ടി ഭക്തി പ്രകടിപ്പിക്കും.
ആ ഭക്തി ഒരിക്കലും കർത്താവിനെ അറിഞ്ഞിട്ട് പ്രകടിപ്പിക്കുന്ന ഭക്തിയല്ല. കർത്താവിൻ്റെ സ്നേഹമോ കർത്താവ് എനിക്ക് വേണ്ടി നൽകിയത് എന്താണെന്നോ ബോധ്യപ്പെട്ടിട്ട് പ്രകടിപ്പിക്കുന്ന ഭക്തിയല്ല. അതുകൊണ്ട് തന്നെ ആ ഭക്തി നിലനിൽക്കുകയുമില്ല. കാര്യസാധ്യത്തിനു വേണ്ടി പ്രകടിപ്പിക്കുന്ന ഭക്തി കാര്യസാധ്യം കഴിയുമ്പോൾ ഉപേക്ഷിക്കും. പിന്നെ അവിടെ ഭക്തിയില്ല. അവർ പിന്നെ അടുത്തൊരു വിഷയം വരുമ്പോഴാണ് ഭക്തി പ്രകടിപ്പിക്കുന്നത്. ചിലർ നിരന്തരം ആഗ്രഹങ്ങൾ ഒരിക്കലും അടങ്ങാത്തവരായതുകൊണ്ട് ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടി ഭക്തിയുടെ വഴിയെ സഞ്ചരിക്കുകയാണ്. അവിടെയുള്ളൊരു വലിയ വലിയ അപകടം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി സാധിപ്പിച്ചു തന്ന വലിയ വീണ്ടെടുപ്പ് എന്ന ബോധ്യം ഉള്ളിലില്ലാതെ പ്രകടിപ്പിക്കുന്ന ഭക്തി ഒരിക്കലും ശാശ്വതവും സുസ്ഥിരവുമായ ഭക്തിയല്ല. അങ്ങനെയുള്ള ആളുകളാണ് ജീവിതത്തിൽ പരാജയം വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, അല്ലെങ്കിൽ കോട്ടങ്ങൾ വരുമ്പോൾ, അപകടങ്ങൾ വരുമ്പോൾ അഭക്തരായി മാറുന്നത്. കർത്താവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞാൽ, കാണേണ്ടതുപോലെ കണ്ടാൽ, ബോധ്യപ്പെടേണ്ടതുപോലെ ബോധ്യപ്പെട്ടാൽ അനുകൂലത്തിലും പ്രതികൂലത്തിലും ഭക്തി മാറാതെ നിൽക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭക്തി കർത്താവ് നമുക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന ബോധ്യത്തിൽ നിന്ന് ഉടലെടുത്തിട്ടുള്ളതാണോ? അല്ലെങ്കിൽ നാം തീർച്ചയായിട്ടും ചഞ്ചലപ്പെടുന്നവരും പിശാചിന് ഇടം കൊടുക്കുന്നവരും അവസരം പോലെ നിലപാട് മാറ്റുന്നവരുമാണ്. അപ്പോൾ കർത്താവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞ ഒരു വ്യക്തി അനുകൂല സാഹചര്യത്തിൽ ദൈവത്തിന് മഹത്വം കൊടുക്കും. ഇനി അതേപോലെ പ്രതികൂല സാഹചര്യം ജീവിതത്തിൽ വന്നാൽ അവർക്ക് ഇയ്യോബ് പറഞ്ഞതേ പറയാനുണ്ടാവുകയുള്ളൂ. നീതിമാനായ ഇയ്യോബ് എന്താ പറഞ്ഞത്? ജോബിൻ്റെ വാക്ക് വളരെ ശക്തമാണ്. കർത്താവ് എനിക്ക് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം അപ്പോഴും ഇപ്പോഴും എപ്പോഴും മഹത്വപ്പെടുക തന്നെ വേണം. ഇതാണ് പ്രിയപ്പെട്ടവരെ യഥാർത്ഥ ഭക്തൻ്റെ അല്ലെങ്കിൽ ഭക്തയുടെ നിലപാടായി മാറേണ്ടത്. അനുകൂലത്തിലും പ്രതികൂലത്തിലും ഈ ഭക്തി ഒരു ചലനവും കൂടാതെ നിലനിൽക്കണം. അത് ക്രിസ്തു സാധിപ്പിച്ചു തന്ന ആ വലിയ രക്ഷയെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ നിന്ന് ഉടലെടുക്കുന്ന ഭക്തിയാണ്. ആ ഭക്തിയുടെ വലിയ വലിയ ഒരു കാഴ്ച എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഭൗമലോകത്തെ എന്തെങ്കിലും ലാഭങ്ങളല്ല കർത്താവ് എനിക്ക് സാധിപ്പിച്ചു തന്നത്. ഇന്ന് പല പല വചനപ്രഘോഷകരും നിരന്തരം ഇത് തന്നെ ജനത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ലോകത്തെന്തും ദൈവം തരും. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ അതല്ല പ്രസംഗിക്കപ്പെടേണ്ടത്. ലോകത്തെ ജീവിതമൊക്കെ അങ്ങ് നടന്നോളൂ. സമ്പന്നരായവരും സാധാരണക്കാരും ഒക്കെ ജീവിക്കുക തന്നെയാണ്. സ്ഥാനമാനങ്ങളുള്ളവരും വിദേശത്തുള്ളവരും സ്വദേശത്തുള്ളവരും ഒക്കെ ജീവിക്കുക തന്നെയാണ്. യഥാർത്ഥത്തിൽ കർത്താവ് നമുക്ക് തരുന്നത് ഈ ലോകപ്രകാരമുള്ളതൊന്നുമല്ല. നിത്യതയിലെ വാസമാണ്, ദൈവത്തോടുള്ള കൂട്ടായ്മയാണ്, നിത്യജീവനാണ്, സ്വർഗസന്തോഷമാണ്. ദൈവം നമ്മോടുകൂടെ, നാം ദൈവത്തോടു കൂടെ വസിക്കുന്ന അനന്തകാല അനുഭവമാണ്.
അതിന് കർത്താവ് പാപമോചനമെന്ന വലിയ വീണ്ടെടുപ്പ് നമുക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഇത് ഹൃദയത്തിൽ പേറിക്കൊണ്ടാണ് ദൈവത്തെ ഭക്തിയിൽ ആരാധിക്കേണ്ടത്. ഇതിൽ നിന്ന് ഉടലെടുക്കുന്ന ഭക്തി മാത്രമേ ഭക്തിയാകുന്നുള്ളൂ. മറ്റുള്ളതെല്ലാം നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ അഭിനയങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രകടനങ്ങളാണ്. ക്ഷമിക്കണം പ്രിയപ്പെട്ടവരെ, യാഥാർത്ഥ്യങ്ങളാണ് പൊരുൾ തിരിച്ച് പറയുന്നത്. നമ്മുടെ ഭക്തി, നാം പ്രകടിപ്പിക്കുന്ന ഭക്തിയുടെ പിന്നിലുള്ള വികാരം എന്താണ്? പലരും സാക്ഷ്യമൊക്കെ പറയുമ്പോൾ അവർ ഹൈലൈറ്റ് ചെയ്യുന്നത്, എനിക്ക് ഞാൻ അവിശ്വാസിയായിരുന്നു, വേണ്ടവണ്ണം ഞാൻ പ്രാർത്ഥിച്ചിരുന്നില്ല, ഞാൻ ദൈവത്തെ സ്തുതിച്ചിരുന്നില്ല, ഞാൻ ദൈവ വഴിയിൽ നടന്നിരുന്നില്ല, ഞാൻ ദൈവത്തിൻ്റെ വേലയ്ക്ക് കൊടുത്തിരുന്നില്ല, പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രതിസന്ധി ഉണ്ടായി, എനിക്ക് വിവാഹം കഴിഞ്ഞ് മക്കളുണ്ടായില്ല, അപ്പോഴാണ് ഞാൻ എൻ്റെ വഴി ശരിയല്ലെന്ന് മനസ്സിലാക്കിയത്. ഞാൻ പ്രാർത്ഥിച്ചു, ദൈവം എന്നോട് കരുണ കാണിച്ചു, എനിക്കൊരു പൈതലിനെ കിട്ടി. പത്ത് വർഷത്തെ കാത്തിരിപ്പിന് അല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിക്കുകയും അവനെ ഭക്തിയോടെ ആരാധിക്കുകയും ചെയ്യുവാൻ തുടങ്ങി. കേൾക്കുന്നവരെല്ലാം ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുകയും ഹല്ലേലൂയ പറയുകയും ഒക്കെ ചെയ്യും. സത്യത്തിൽ ഈ സാക്ഷ്യം പറഞ്ഞ വ്യക്തിക്ക് യേശുക്രിസ്തു അയാൾക്ക് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ കാര്യം ഈ ലോകത്ത് ഒരു കുഞ്ഞിനെ വളർത്താൻ കൊടുത്തു എന്നുള്ളതാണെന്ന് മാത്രമേ അറിയാവൂ. ക്രൂശിലെ യാഗത്തിൻ്റെ വിലയോ ഒഴുക്കപ്പെട്ട രക്തത്തിൻ്റെ വിലയോ കർത്താവ് ഏറ്റെടുത്ത ശിക്ഷയുടെ വിലയോ അയാൾക്കറിയില്ല. പിന്നെ ആ ഭക്തിയുടെ കുഴപ്പം എന്താണെന്നല്ലേ, ഈ കുഞ്ഞിനെന്തെങ്കിലും അപകടം പറ്റിയാൽ, ഭാവിയിൽ കുഞ്ഞിൻ്റെ വളർച്ചയിൽ എന്തെങ്കിലും തടസ്സം നേരിട്ടാൽ ഈ വാക്കുകൾ ഇതേപോലെ തിരുത്തി പറയും. ഞാൻ ദൈവത്തെ ഒരുപാട് ആരാധിച്ചിരുന്നയാളാണ്, ഭക്തിയിൽ ജീവിച്ചിരുന്നയാളാണ്, എല്ലാം ദൈവത്തിന് വേണ്ടി ചെയ്തിരുന്നയാളാണ്, എൻ്റെ മണിക്കൂറുകൾ ഒരുപാട് ഞാൻ ദൈവത്തിന് കൊടുത്ത ഒരാളാണ്, എനിക്ക് കിട്ടുന്ന ദശാംശം കൃത്യമായി ദൈവവേലയ്ക്ക് പങ്കിട്ട ഒരാളാണ്. പക്ഷേ എൻ്റെ കുഞ്ഞിനെ ഈ നിലയിലാക്കിയപ്പോൾ ഈ ദൈവത്തോട് ഇനി എനിക്ക് കൂറ് കാണിക്കാൻ പറ്റില്ല എന്ന് അതേ നാവ് കൊണ്ട് തിരുത്തി പറയും അവർ. എന്തുകൊണ്ടെന്നാൽ ക്രിസ്തു എനിക്ക് വേണ്ടി എന്ത് ചെയ്തിരിക്കുന്നുവെന്ന ആഴമേറിയ ബോധത്തിൽ നിന്നല്ല, പരിജ്ഞാനത്തിൽ നിന്നല്ല ആ ഭക്തി ഉടലെടുത്തിരിക്കുന്നത്. ഇനിയും ചില ആളുകൾ പറയും, ഞാൻ അഭക്തനായിരുന്നു, ഒരു ഇങ്ങനെ എല്ലാവരും ചെയ്യുന്നത് പോലെയൊക്കെ നടന്നു വന്ന വ്യക്തിയാണ്, സാമാന്യ ക്രിസ്ത്യാനിയായിരുന്നു, പക്ഷേ ഒരു മാരക രോഗം വന്നു, ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവിനെ സുഖപ്പെടുത്തി, അപ്പോൾ ഞാൻ കർത്താവിനെ ആരാധിക്കേണ്ടതുപോലെ ആരാധിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ലോകപ്രകാരം ശരീരത്തിന് വന്ന ഒരു രോഗത്തിന് സൗഖ്യം കിട്ടിയത് കൊണ്ട് പ്രകടിപ്പിക്കുന്ന ഭക്തി യഥാർത്ഥ ഭക്തിയാണെന്ന് അംഗീകരിക്കാൻ പറ്റില്ല. ആ വ്യക്തിക്ക് സത്യമായിട്ടും ക്രൂശിക്കപ്പെട്ട യേശു എനിക്ക് വേണ്ടി എന്ത് സാധിപ്പിച്ചു തന്നു എന്ന് ഇപ്പോഴും ബോധ്യം കിട്ടിയിട്ടില്ല.
അവിടെയാണ് ജനഹൃദയങ്ങളിലേക്ക് ക്രിസ്തുവിനെ വരച്ചു വെച്ച് കൊടുക്കേണ്ടത്. ഈ ലോക ജീവിതമെന്നൊക്കെ പറയുന്നത് ഒരു താൽക്കാലികമായ അനുഭവമാണ് പ്രിയപ്പെട്ടവരെ. മനുഷ്യൻ വല്ലാതെ അബദ്ധത്തിൽപ്പെട്ടു പോകുകയാണ്. മനുഷ്യൻ്റെ ഒരു ചിന്ത ഈ ലോക ജീവിതമാണ് മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്നാണ്. അതൊരു തെറ്റാണ്, ആ കാഴ്ചപ്പാട് തെറ്റാണ്. ഈ ലോക ജീവിതമെന്ന് പറയുന്നത് ഒരു വഴിയമ്പലവാസമാണ്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലുള്ള ഒരു ഇടത്താവളം മാത്രമാണിത്. കർത്താവിൻ്റെ അരികിലാണ് ശാശ്വതമായ നമ്മുടെ വാസവും നമ്മുടെ ഇടവും നമ്മുടെ ആനന്ദവും നമ്മുടെ സന്തോഷവും ഒക്കെ കാത്തുവയ്ക്കപ്പെട്ടിട്ടുള്ളത്. അതാണ് കർത്താവ് വാഗ്ദാനം ചെയ്തിട്ട് പോയിട്ടുള്ളത്. അവിടെ ഞാൻ ചെല്ലും, അതിനിവിടെ നിന്ന് പോയേ പറ്റൂ. ഇവിടെ നിന്ന് പോകാൻ ഒരു പക്ഷേ ശരീരത്തെ ബാധിക്കുന്ന ഒരു രോഗമോ അല്ലെങ്കിൽ ഒരു അപകടമോ അതുമല്ലെങ്കിൽ പ്രായാധിക്യമോ അതുമല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സാധ്യതയോ കാരണമായേ തീരൂ. ഈ കടമ്പ ഞാൻ അപ്പുറം കടന്നു പോകണ്ടേ? കടന്നാലല്ലേ നിത്യതയിൽ കർത്താവിനോട് കൂടെയുള്ള ശാശ്വതവാസത്തിൽ ഞാൻ എത്തിപ്പെടുകയുള്ളൂ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനർത്ഥമെന്ന് എണ്ണി കൽപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് വിടുതൽ തരാൻ, എനിക്ക് കർത്താവിൻ്റെ അരികിലേക്ക് പ്രമോഷൻ തരാൻ ദൈവം അനുവദിക്കുന്ന സാധ്യതകളാണ്. എന്നാൽ എൻ്റെ അവകാശം എനിക്ക് നഷ്ടപ്പെടുന്നില്ല, എൻ്റെ ഭാഗ്യം എനിക്ക് നഷ്ടപ്പെടുന്നില്ല, എനിക്ക് ദൈവ കൂട്ടായ്മ നഷ്ടപ്പെടുന്നില്ല, നിത്യജീവൻ നഷ്ടപ്പെടുന്നില്ല. ദൈവത്തോട് കൂടെ അതെല്ലാം ഞാൻ അനുഭവിക്കേണ്ടതിന് വേണ്ടിയാണ് വേർപെടുന്നത്. അതിനുവേണ്ടിയാണ് വേർപെട്ടവരൊക്കെ വിശ്വാസികൾ വേർപെട്ടത്. അതുകൊണ്ട് അതിൻ്റെ പേരിൽ ദൈവത്തോട് വിലപേശല്ലേ ദൈവമക്കളെ. അങ്ങനെ വിലപേശുമ്പോൾ നാം ദൈവത്തെ വല്ലാതെ മുറിവേൽപ്പിക്കുകയാണ്, തുച്ഛീകരിക്കുകയാണ്. യഥാർത്ഥ ഭക്തിയുടെ മാനദണ്ഡം കർത്താവ് എനിക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന പരിജ്ഞാനമാണെന്ന് ആവർത്തിച്ച് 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 പറയാൻ നിർബന്ധിതനാവുകയാണ്. ദൈവാത്മാവ് അങ്ങനെ തന്നെ ഉള്ളിൽ ഹേമിക്കുകയാണ്. ഈ പരിജ്ഞാനമാണ് ദൈവമക്കൾ പ്രാപിക്കേണ്ടത്. അത് പ്രാപിച്ചവർ മാത്രമാണ് യഥാർത്ഥ ഭക്തർ. വേദപുസ്തകത്തിൽ നിന്ന് രണ്ട് വാക്യങ്ങൾ അപ്പോസ്തലനായ Paulose നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. തിമോത്തിയോസിനുള്ള രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം അവിടെ ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ ക്രിസ്തു യേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്കെല്ലാം ഉപദ്രവമുണ്ടാകും. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു കണ്ണുനീരിൻ്റെ അല്ലെങ്കിൽ ഒരു കഷ്ടതയുടെ ഒരു കയ്പ് നീര് കുടിക്കുന്ന അനുഭവമാണെന്നാണ് അപ്പോസ്തലൻ സാക്ഷിക്കുന്നത്. ഉപദ്രവ പരമ്പര ജീവിതത്തിൽ സംഭവിക്കും ഭക്തിയോടെ ജീവിക്കാൻ പരിശ്രമിക്കുന്നവർക്ക്, തീരുമാനിക്കുന്നവർക്ക്.
മനസ്സുള്ളവർക്ക്. അപ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ ഭക്തി വെല്ലുവിളിക്കപ്പെടുകയാണ്. കഷ്ടതയുടെ പരമ്പരകളിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ ഭക്തി വെല്ലുവിളിക്കപ്പെടുകയാണ്. വെല്ലുവിളിക്കപ്പെടുമ്പോൾ ആ വെല്ലുവിളി ഏറ്റെടുത്ത് അതിൽ ജയിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. അതാണ് നീതിമാനായ ഇയ്യോബിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. എത്രമാത്രം പീഡന പരമ്പരകളിലൂടെ കടന്നുപോയിട്ടും നീതിമാനായ ഇയ്യോബ് ദൈവത്തെ തള്ളി പറയാൻ തയ്യാറായില്ല. അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി തന്നെ കാത്തിരിക്കുമെന്നാണ് ഇയ്യോബ് പ്രഖ്യാപിക്കുന്നത്. അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി തന്നെ കാത്തിരിക്കും. യഥാർത്ഥ ഭക്തൻ. പ്രിയപ്പെട്ടവരെ, പ്രാതികൂല്യ സാഹചര്യങ്ങൾ പോരാട്ടങ്ങളായി മാറുമ്പോൾ ഭക്തിക്ക് ചഞ്ചലിപ്പുണ്ടാകരുത്. അങ്ങനെ ഉണ്ടാകുന്നിടത്ത് നാം പ്രകടിപ്പിക്കുന്നത് ഭക്തിയല്ല, അഭക്തിയാണ് എന്ന് വരുന്നുണ്ട്. തെസ്സലോനിക്കർക്കുള്ള ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് അപ്പോസ്തലൻ നമ്മളെ പാഠം പഠിപ്പിക്കുന്നത്. കഷ്ടമനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ചാണ് അപ്പോസ്തലൻ സാക്ഷ്യപ്പെടുത്തുന്നത്. കഷ്ടമനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. അപ്പോൾ ക്രിസ്തീയ ജീവിതം കഷ്ടാനുഭവത്തിൻ്റെ ജീവിതമാണെന്ന്, സഹന പരമ്പരയുടെ ജീവിതമാണെന്ന്, അതിലൂടെ കടന്നു പോകുമ്പോൾ തികഞ്ഞ ഭക്തി പ്രകടിപ്പിക്കുന്ന ജീവിതമാണെന്ന് അപ്പോസ്തലൻ സാക്ഷിക്കുകയാണ്. ഇതിങ്ങനെ ഹൃദയത്തിൽ നമ്മൾ എഴുതി പിടിപ്പിക്കണം പ്രിയപ്പെട്ടവരെ. യഥാർത്ഥ ഭക്തരായിട്ടാണോ നാം ജീവിക്കുന്നത്? ഇക്കണ്ട കാലം അത്രയും നാം ദൈവത്തെ ആരാധിച്ചതും മഹത്വപ്പെടുത്തിയതും ദൈവവേല ചെയ്തതും ക്രിസ്തീയ സാക്ഷ്യം വഹിച്ചതും ദൈവവേലയ്ക്ക് കൊടുത്തതും യഥാർത്ഥ ഭക്തിയുടെ ബോധ്യം ഉള്ളിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണോ? അതോ ആദ്യം പറഞ്ഞതുപോലെ ലോകപ്രകാരം ലഭിച്ച ഒരു സൗഖ്യമോ അല്ലെങ്കിൽ ലഭിച്ച ഒരു പൈതലോ അതുമല്ലെങ്കിൽ ലഭിച്ചൊരു ജോലിയോ അതുമല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നേട്ടങ്ങളോ ഒക്കെയാണോ നമ്മുടെ ഭക്തിക്ക് കാരണമായി നാം എടുത്ത് കാണിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ആ ഭക്തി ശാശ്വതമല്ല. അതിനകത്ത് ഒരിക്കലും രക്ഷയുടെ സന്തോഷവും ഇല്ല. രക്ഷയുടെ സന്തോഷം അനുഭവിക്കാൻ നമുക്ക് സാധിക്കണം. ആ ആ അനുഭവത്തിൽ നമ്മൾ എത്തുമ്പോഴാണ് നാം ഭക്തരായി മാറുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് മരിക്കാൻ ഒരിക്കലും ഭയമുണ്ടാകില്ല. മരിക്കാൻ ഭയമുണ്ടാകില്ല മാത്രമല്ല, ലോകത്ത് നമ്മുടെ മേൽ വരുന്ന ഒരനർത്ഥങ്ങളെക്കുറിച്ചും നമുക്ക് ആശങ്കയുണ്ടാകില്ല. കാരണം ഒരു കാര്യം ഉറപ്പാണ്, ഞാനൊരു ഭക്തനാണ്, ഭക്തയാണ്, എനിക്കൊരു കർത്താവുണ്ട്. അവിടുന്ന് അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഞാൻ രോഗിയായെങ്കിൽ അത് കർത്താവ് അറിഞ്ഞിട്ടാണ്. ഞാൻ സുഖപ്പെട്ടെങ്കിൽ അത് കർത്താവ് അറിഞ്ഞിട്ടാണ്. ഞാൻ സുഖപ്പെടാതെ ആ രോഗത്താൽ ഈ ലോക ജീവിതം വിട്ടു പിരിഞ്ഞെങ്കിൽ അതും കർത്താവിൻ്റെ പദ്ധതിയാണ്. ഞാൻ ലോകം വിട്ട് പിരിഞ്ഞ് കർത്താവിൻ്റെ അരികിലേക്കാണ് ചെല്ലുന്നത്. അതെനിക്ക് ഭാഗ്യമാണ്, അതെനിക്ക് ആനന്ദമാണ്, അതെൻ്റെ പൂർണ്ണതയാണ്, അതെൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യപ്രാപ്തിയാണ്.
എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു അപകടം സംഭവിച്ചെങ്കിൽ അത് കർത്താവ് അറിയാതെ സംഭവിച്ചതല്ല. കാരണം ഞാനൊരു ഭക്തനാണ്. ആ അപകടം എൻ്റെ ജീവിതത്തിൽ എന്നെ കുറച്ചുനാൾ കിടത്തിയെങ്കിൽ അതും കർത്താവ് അറിയാതെ സംഭവിച്ചതല്ല. അതിൻ്റെ പിന്നിലും കർത്താവിന് എന്നോടുള്ള കരുതലുണ്ട്. ആ കരുതൽ എന്താണെന്നൊന്നും വായിച്ചെടുക്കാൻ ഒരു പക്ഷേ എൻ്റെ ബുദ്ധിക്ക് കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ കർത്താവിന് വ്യക്തമായ പദ്ധതിയുണ്ട്. ഇനിയും ആ അപകടം എൻ്റെ പ്രാണനെടുത്തു പോയെങ്കിൽ അതെനിക്ക് ലാഭമാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ ഇവിടെ നിന്ന് പ്രൊമോഷൻ കിട്ടി മറ്റൊരു ലോകത്തേക്ക് പോകാൻ അത് കാരണമായി. അതും കർത്താവിൻ്റെ പദ്ധതിയാണ്. അപ്പോൾ എല്ലാറ്റിനും കർത്താവിന് മഹത്വം കൊടുക്കാനാണ് നമുക്ക് പറ്റേണ്ടത്. കാരണം എന്താ, നമുക്ക് നഷ്ടമൊന്നും വരുന്നില്ല. താൽക്കാലികമായ വഴിയമ്പലവാസത്തിൽ നിന്ന് അപ്പുറത്തേക്ക് കടക്കാൻ നമുക്കൊരവസരം കിട്ടുന്നു. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും അനർത്ഥമെന്നൊക്കെ നമ്മൾ വിളിക്കുന്ന സംഗതികൾ വന്ന് ഭവിക്കുമ്പോൾ യഥാർത്ഥ ഭക്തരെ സംബന്ധിച്ചാണ് ഇതൊക്കെ പറയുന്നത്. അതെല്ലാം ദൈവത്തിൻ്റെ ശ്രേഷ്ഠ പദ്ധതിയുടെ ഭാഗമാണെന്ന് വായിച്ചെടുക്കാൻ പറ്റണം. കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപക്ഷേ തോന്നുന്നുണ്ടാകും ഇത് കുറേയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ചിന്തയാണല്ലോ എന്ന്. പക്ഷേ യഥാ യാഥാർത്ഥ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ പറയുന്നത്. ബുദ്ധിമുട്ട് വിചാരിക്കേണ്ട, വിശുദ്ധിയിലേക്ക് വളരുവാൻ ഇതൊക്കെ നമുക്ക് മാർഗമായി മാറട്ടെ. ഈ നോമ്പിൻ്റെ നല്ല നാളുകളിൽ യഥാർത്ഥ ഭക്തരായി കർത്താവിനെ അറിഞ്ഞ് ആരാധിക്കുവാൻ എല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ. കഷ്ടതകളിലോ രോഗങ്ങളിലോ ഭാരങ്ങളിലോ വേദനകളിലോ കടന്നു പോകുന്നവർ ദൈവത്തെ ഇരട്ടി ശക്തിയോടെ സ്തുതിക്കട്ടെ. ഏത് സാഹചര്യത്തിലും ഭക്തി കൈവിടാത്തവരായി നിൽക്കാൻ എല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, നീ ഞങ്ങളെ ഇന്ന് സന്ദർശിച്ച് കേൾപ്പിച്ച വിലപ്പെട്ട സന്ദേശത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. നീ ഞങ്ങളോട് വളരെ വ്യക്തമായി സംസാരിച്ചിരിക്കുന്നു. നീ യഥാർത്ഥ ഭക്തിയിൽ ജീവിക്കണം കുഞ്ഞേ എന്ന്. ഭക്തിയുടെ മാനദണ്ഡം എന്താണെന്ന്, എന്തുകൊണ്ടാണ് ചിലർ ഭക്തിയിൽ ചഞ്ചലപ്പെട്ടു പോകുന്നതെന്നൊക്കെ അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. ദൈവമേ, ഞങ്ങളുടെ ഭക്തി പലപ്പോഴും ലൗകികമായ ചില നേട്ടങ്ങൾ നേടിയത് കൊണ്ട് മാത്രം ഉണ്ടായിത്തീർന്നിട്ടുള്ളതാണ്. അത് നഷ്ടപ്പെടുമ്പോൾ കൈവിട്ടു പോകുന്നതുമാണ്. അവിടെ ഞങ്ങൾ തീർത്തും പരാജയപ്പെടുകയാണ്. ക്രൂശിക്കപ്പെട്ട യേശു ഞങ്ങൾക്ക് തന്ന വിലമതിക്കാനാകാത്ത വീണ്ടെടുപ്പ് ബോധ്യപ്പെട്ടിട്ടാണ് ഞങ്ങളിൽ ഭക്തി ഉണ്ടാകേണ്ടത്. അങ്ങനെയാണെങ്കിൽ ആ ഭക്തി ഞങ്ങളുള്ള കാലം ദൈവമേ നിത്യതയിലും മാഞ്ഞു പോകില്ല. ആ ഭക്തി ഞങ്ങളിൽ നിറയ്ക്കണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo aravo Tebadhubo Manhar J S Creation Basmudito Kadisto Yakuboyo Suryoito Basmudito Kadisto Yakuboyo Suryoito.